നമസ്കാരം. ചൈനയെ ലക്ഷ്യമിട്ട് ട്രംപിന്റെ ഗൂഢനീക്കം. പദ്ധതിയിടുന്നത് വൻ കളികളാണ്. അതായത് ലോകം ഭരിക്കുന്നത് താനാണെന്ന ഭാവമാണ് എന്നും അമേരിക്കയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ വളരുന്ന ഇന്ത്യയെയും അതുപോലെ തന്നെ നമ്പർ 1 ചൈനയെയും അവർക്ക് പേടിയാണ്. അതുകൊണ്ട് ട്രംപിന്റെ പുതിയ ലക്ഷ്യത്തിൽ വൻ ചതികളാണ് പതിയിരിക്കുന്നത്. സംഭവം വിശദീകരിക്കാം. ഇന്ന് അമേരിക്കയുടെ ഏറ്റവും വലിയ ജിയോ political എതിരാളിയാണ് china. അവർ തങ്ങളെക്കാൾ വളർന്ന് അമേരിക്കയെ കീഴ്പ്പെടുത്തുമോ എന്ന ഭയമാണ് ചൈനയ്ക്കെതിരെ ശബ്ദമുയർത്താൻ ട്രംപിനെ പ്രേരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 10% തീരുവ ചുമത്തുമെന്നും ഇത് ഫെബ്രുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നുമാണ് ട്രംപ് പറഞ്ഞത്. ചൈനയുമായി നല്ല ബന്ധം സ്ഥാപിക്കുമെന്നുമൊക്കെ ട്രംപ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടെങ്കിലും ചൈനയ്ക്കെതിരെ താരിഫ് ചുമത്താനാണ് ട്രംപിന്റെ തീരുമാനം എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം കൂടി ട്രംപ് ചൈനയെ പൊക്കിപ്പിടിച്ചുകൊണ്ട് സംസാരിച്ചതേയുള്ളൂ എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ വിരോധാഭാസം. എന്തായാലും നിലവിൽ അമേരിക്കയുമായി ഒരു വ്യാപാര യുദ്ധത്തിൽ പങ്കാളിയാകാനില്ലെന്ന് china മുന്നറിയിപ്പ് നൽകുകയും തങ്ങളുടെ സാമ്പത്തിക താല്പര്യങ്ങൾ സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകളായി ചൈനയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാരം വിശാലമാണ്. 2024 ആദ്യ 11 മാസങ്ങളിൽ മൊത്തം $530 ബില്യൺ ലാഭമാണ് വ്യാപാരത്തിലൂടെ മാത്രം ചൈനയ്ക്ക് ലഭിച്ചത്. അതേ കാലയളവിൽ അമേരിക്കയിലേക്കുള്ള ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന $400 ബില്യൺ കടന്നത്. Peterson Institute of International Economics കണക്കനുസരിച്ച് ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ മെഷീനറികൾ, തുണിത്തരങ്ങൾ എന്നിവയുടെ പ്രധാന വിതരണക്കാരാണ് china. ചൈനയുടെ വ്യവസായത്തിന് വിപുലമായ ഭരണകൂട പിന്തുണയുമുണ്ട്. ആഭ്യന്തര ഉപഭോഗം ഉയർത്താനുള്ള ഔദ്യോഗിക ശ്രമങ്ങൾക്കിടയിലും വളർച്ചയെ നയിക്കാൻ china കയറ്റുമതിയെയാണ് വളരെയധികം ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയാണ് ചൈനയുടെ പ്രധാന വ്യാപാര പങ്കാളിയും. ചൈനയുടെ വാണിജ്യ മേഖലയിൽ ഉണ്ടാകുന്ന ഈ വളർച്ചയിൽ ട്രംപിനുണ്ടാകുന്ന അസ്വസ്ഥത ചില്ലറയൊന്നുമല്ല. തങ്ങളെ കടത്തിവെട്ടി ആധിപത്യം സ്ഥാപിക്കാൻ china തയ്യാറെടുക്കുന്നുണ്ടോ എന്ന ഭയമാണ് നിലവിൽ അമേരിക്കയെ ചൈനയ്ക്കെതിരെ തിരിച്ചത്. പക്ഷേ അതൊന്നും china കാര്യമായിട്ട് എടുത്തിട്ടേയില്ല. അമേരിക്കയുടെ ഭീഷണികളൊന്നും തന്നെ ചൈനയുടെ വ്യാപാര മേഖലയെ തെല്ലും അനക്കിയിട്ടില്ലെന്ന് മാത്രമല്ല, ചൈനയുടെ മൊത്തത്തിലുള്ള കയറ്റുമതിയും കുതിച്ചുയരുകയാണ് ഉണ്ടായത്. ഇതിനു മുമ്പും അമേരിക്ക ചൈനയ്ക്കെതിരെ നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. 2016 വൈറ്റ് ഹൗസിലേക്കുള്ള ട്രംപിന്റെ വരവോടെ അദ്ദേഹം ഒരു പ്രതിജ്ഞ എടുത്തിരുന്നു, അതായത് ചൈനയുമായി തുല്യത നേടുമെന്ന്. അമേരിക്ക നൂറുകണക്കിന് ബില്യൺ ഡോളർ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ഗണ്യമായി താരിഫ് ചുമത്തി. എന്നാൽ china അമേരിക്കയുടെ മുന്നിൽ മുട്ടുമടക്കാൻ തയ്യാറായിരുന്നില്ല. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക്, പ്രത്യേകിച്ചും അമേരിക്കൻ കർഷകരെ ബാധിക്കുന്ന അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട വസ്തുക്കൾക്ക് താരിഫ് ചുമത്തി ചൈനയും അതേ നാണയത്തിൽ തിരിച്ചടിച്ചു. ഒന്നും കാര്യമായി ഏൽക്കാതായതോടെ അമേരിക്ക ചുവട് മാറ്റിപ്പിടിച്ചു. ചൈനീസ് കമ്പനികളെ വളരെയധികം അനുകൂലിക്കുന്ന ബിസിനസ് തന്ത്രം അമേരിക്ക പുറത്തെടുത്തു. ഇതിനെ ചുറ്റിപ്പറ്റി ഇരു രാജ്യങ്ങളും തമ്മിൽ എതിർപ്പുകളും തർക്കങ്ങളും ഒക്കെ ഉണ്ടായി. ഇതൊഴിവാക്കാനായി ചൈനയും അമേരിക്കയും തമ്മിൽ ചർച്ചകൾ നടത്തുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി ഏകദേശം 2 വർഷം നീണ്ടുനിന്ന വ്യാപാര യുദ്ധത്തിന് തന്നെ ചെറിയൊരു ഇടവേള പോലും ഉണ്ടായി. അതുപ്രകാരം $32 ബില്യൺ ഫാം ഉൽപ്പന്നങ്ങളും സമുദ്ര വിഭവങ്ങളും ഉൾപ്പെടെ $200 ബില്യൺ മൂല്യമുള്ള അമേരിക്കൻ സാധനങ്ങൾ ഇറക്കുമതി ചെയ്യാൻ china സമ്മതിച്ചു. എന്നാൽ കോവിഡിന്റെ വരവും അമേരിക്കയിലെ സാമ്പത്തിക മാന്ദ്യത്തിന്റെയും പശ്ചാത്തലത്തിൽ ഈ കരാർ നടപ്പിലായില്ല. എന്നാൽ ട്രംപിന് ശേഷം വന്ന joe biden തന്റെ മുൻഗാമി ചുമത്തിയ വർധനവ് പിൻവലിച്ചില്ലെന്ന് മാത്രമല്ല, ചൈനയിലേക്കുള്ള അത്യാധുനിക ചിപ്പുകളുടെ കയറ്റുമതി തടയുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. എന്തൊക്കെ വന്നാലും ഗ്രേറ്റ് അമേരിക്ക തന്നെയാണല്ലോ. ഇതുവഴി ചൈനയുടെ സൈനികപരമായ വളർച്ചയെ തടയുക എന്നതായിരുന്നു അമേരിക്കയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. മാത്രവുമല്ല, ചൈനയിൽ നിന്ന് വില കുറവുള്ള ഗ്രീൻ എനർജി, കാറുകൾ, ബാറ്ററികൾ എന്നിവ ആഗോള വിപണികളിൽ ഇടം നേടുമെന്നും അമേരിക്ക തന്നെ ഭയപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെങ്കിലും ട്രംപിന്റെ രണ്ടാം വരവോടെ ഇതേ താരിഫുകൾ അമേരിക്ക നിലനിർത്തുമോ അതോ പിൻവലിക്കുമോ എന്നൊക്കെയാണ് നിലവിലെ ചർച്ചാ വിഷയമെങ്കിലും china ഇതിലൊന്നും വലിയ കാര്യമായിട്ട് ശ്രദ്ധ കൊടുക്കുന്നില്ല. വ്യാപാര പങ്കാളിത്തം വൈവിധ്യവൽക്കരിച്ചും ആഭ്യന്തര നവീകരണ പ്രവർത്തനങ്ങൾ ഇരട്ടിയാക്കിയൊക്കെ china ഇതിനകം തങ്ങളുടെ പ്രതിരോധ ശേഷി നന്നായിട്ട് പ്രകടിപ്പിച്ചിട്ടുണ്ട്. china ഇതിനോടകം തന്നെ വികസിപ്പിച്ച ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് ഒക്കെ ചൈനയുടെ കയറ്റുമതി മത്സരക്ഷമത നിലനിർത്താനായി ഗ്രീൻ എനർജി ടെക്നോളജി തുടങ്ങിയ നൂതന മേഖലകളിൽ വൻതോതിലുള്ള നിക്ഷേപത്തിന് വഴിവെച്ചു. china നിർമ്മിക്കുന്ന ഹൈവേകൾ, തുറമുഖങ്ങൾ, റെയിൽ പാതകൾ എന്നിവയുടെ ശൃംഖലയാണ് ഈ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് എന്നത്. ഏഷ്യയെ ആഫ്രിക്ക, യൂറോപ്പ്, ലാറ്റിൻ അമേരിക്ക എന്നിവയൊക്കെ മികച്ച രീതിയിൽ ബന്ധിപ്പിക്കുന്നതിനാണ് ഈ പദ്ധതിയുള്ളത്. കഴിഞ്ഞ കാലയളവിലൊക്കെ തന്നെ ചൈനയ്ക്ക് കാര്യമായ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടായതായി രാജ്യത്തിന്റെ സ്ഥിതിവിവരക്കണക്ക് ബ്യൂറോ മേധാവി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുൻകാലങ്ങളിൽ ചൈനയ്ക്ക് അതിന്റെ വളർച്ചാ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സാധിച്ചിട്ടുമുണ്ട്. വായ്പാ ചെലവ് കുറയുന്നതും കയറ്റുമതി ഉയരുന്നതും വഴി ചൈനയ്ക്ക് 4.9% വാർഷിക വളർച്ച കൈവരിക്കാൻ കഴിയുമെന്ന് ലോകബാങ്കും പറയുകയുണ്ടായി. അപ്പോൾ china ഇങ്ങനെ പോവുകയാണെങ്കിൽ തീർച്ചയായും അമേരിക്കയെ തകർക്കുമെന്നതിൽ സംശയം വേണ്ട. എന്തായാലും ട്രംപിന്റെ പദ്ധതികളൊക്കെ നമുക്ക് ഇനിയും തുടർന്ന് കാണാം. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.